അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ എൻ്റെ ഫാമിലിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഡ്രസ്സ് നാളെ മറ്റന്നാളോ എത്തും. അപ്പോൾ ഞാൻ നിങ്ങൾ കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. പക്ഷേ ആകെ സജി മാത്രമേ ഇട്ടോ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അത് ആ ഡ്രസ്സ് ഫ്ലോപ്പായി. എന്താ വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് മാമൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ മാമൻ്റെ വകയാണ് ഡ്രസ്സ് എടുത്തതെന്ന്. അപ്പോൾ ഇപ്രാവശ്യം മാമ പറഞ്ഞു, ക്യാഷ് തന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇഷ്ടമുള്ളത് എന്നെ സെലക്ട് ചെയ്തോ. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അറിയാമല്ലോ ഞാൻ ഓൺലൈനിൽ നിന്ന് എടുക്കുന്നതാണെന്ന്, അതെല്ലാം ഉമ്മാനെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ് അങ്ങനെയാണ്. അപ്പം ആ ഒരു സമയത്ത് ഉമ്മ ഷോപ്പിൽ പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, ഞാനിങ്ങനെ പോവും, ഉമ്മ ഓട്ടോറിക്ഷയ്ക്കേ പോവുള്ളൂ കേട്ടോ, ഉമ്മക്ക് ബസ്സിൽ കയറുമ്പോൾ മുട്ടുകാല് വേദനയാണ്, അതുകൊണ്ട് ഉമ്മ എല്ലായിടത്തും ഓട്ടോറിക്ഷയിലാണ് പോവൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ പറയാം, നമ്മളവിടെ പോകും, ടൗണിൽ പോകും, ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പം ഇങ്ങനെ അപ്പോൾ പിന്നെ എനിക്ക് ഉമ്മൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇടലുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഡ്രസ്സ് ഫാൻസി കണ്ടാൽ അങ്ങനെയാണ് ഞാൻ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഓട്ടോ കൂലി നഷ്ടമല്ലേ. നഷ്ടത്തിൻ്റെ കണക്ക് നോക്കിയിട്ടൊന്നല്ല കേട്ടോ നമ്മളെ ലൈഫ് പോണേ, അതല്ല, എന്നാലും അങ്ങനെ ആണ്. എന്നാലും ഓൺലൈനിൽ എടുക്കുന്ന എനിക്കെന്തോ ഒരു തൃപ്തിയായിട്ടുണ്ട് ഇപ്പം കുറച്ച് കാലമായിട്ട്. എന്നാലും ഉമ്മ ഷോപ്പിൽ നിന്ന് എടുത്ത് തന്നെ ഞാൻ ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അതല്ല. അപ്പം അങ്ങനെ മമ്മ പറഞ്ഞതിൻ്റെ പേരിൽ തന്നെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് സെലക്റ്റാക്കി. അപ്പോൾ അത് ട്രാക്ക് ഇഷ്യൂ ആണെന്ന് തോന്നുന്നുണ്ട്. ശരിക്കും അത് ഇന്ന് വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് കാണിക്കാനും പറ്റിയില്ല. ഞാനാണെങ്കിൽ പറഞ്ഞു പോവുകയും ചെയ്ത്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ അതുകൊണ്ടാണത് കാണിച്ചു തരാത്തത്. അപ്പോൾ ഒരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുഴപ്പമില്ല എത്തും, പക്ഷെ കല്യാണത്തിൻ്റെ ആ വീക്കിലാണെന്ന് മാത്രം. അപ്പോൾ ശരിക്കും ഉമ്മ പറഞ്ഞ പോലെ കുടുങ്ങി. കാരണം ഇനിയിപ്പോൾ അന്നും അതുപോലെ കളിക്കുകയാണെങ്കിൽ പിന്നെ ഒരു ഇതില്ല, ചാൻസ് ഇല്ല. കാരണം ഉമ്മ തന്നെ പോയിട്ട് എടുക്കണമല്ലോ. അപ്പോൾ ആണെങ്കിൽ അങ്ങോട്ടും പോകണം ഇങ്ങോട്ടും പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഹയറായാൽ കിട്ടട്ടെ, അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നേരത്തെ മട്ടം പോലെ എന്തെങ്കിലും കാട്ടാന്ന്. അപ്പോൾ കിട്ടും തന്നെയാണ് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവിടെ തരുന്ന എന്താ പറയുക രണ്ടാൾക്കാരുണ്ട്. അപ്പോൾ ഓരെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞു എങ്ങനെ പോവൊന്നുമില്ല, എന്താ പറയുക കിട്ടാൻ ചാൻസൊക്കെ ഉണ്ട്, എന്തോ ഒരു പ്രശ്നം ട്രാക്ക് ഇഷ്യൂ എന്നാണ് പറയുന്നത്.
സൂറത്തുനിന്നോ അങ്ങനെ എന്തോ സ്ഥലത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ ഞാൻ അമ്മേനോട് പറയണേ, എന്ത് ഇഷ്ടപ്പെട്ടാലും. അപ്പം ഉമ്മ ഇഷ്ടപ്പെട്ടതൊന്നും ആർക്കും അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല, അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു ലക്കാണെന്ന്. ശരിയാ, നമ്മൾ തട്ടിപ്പറിച്ച് എടുക്കല്ലല്ലോ, നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങില്ലേ, അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്കെന്തോ ഒരുപാട് ഇങ്ങനെ കണ്ട്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ എത്തുമ്പോൾ ഉമ്മ പറഞ്ഞ പോലെ ആ കളറും കാര്യമാണോ എന്ന് പറയാൻ പറ്റില്ല. ഇന്നോളം വാങ്ങിച്ചതൊന്നും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതൊന്നും അങ്ങനെ കേടായിട്ടില്ല. ചിലതെല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഡ്രസ്സ് ഇടുന്നത്, അധികവും ഇങ്ങനെ ഫാമിലിയിലും പറയലുണ്ട്, നല്ല രസമുണ്ടല്ലോ ഓൺലൈനിലാണെങ്കിലും നന്നായിട്ടുണ്ടെന്ന്. എനിക്കെന്തോ എനിക്ക് ഭയങ്കര ഒരു റാഹത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഓൺലൈനിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഷോപ്പിനെ കുറ്റം പറയില്ല, എന്നാലും അതും ഇഷ്ടമാണ്. അത് വേറൊരു കുഴപ്പമുണ്ട്, അഫി എടുക്കുകയാണെങ്കിലും മാമന്മാരെടുക്കുകയാണെങ്കിലും ഞാൻ എന്താ ചെയ്യാറ്, വേഗം അങ്ങോട്ട് പറയും. അഫിൻ്റെത് അഫി അധികവും എന്താ പറയുക, എന്നോട് ഇഷ്ടമുള്ളത് എടുക്കാൻ തന്നെയാണ് പറയൽ. എന്നാലും ഓൾ അപൂർവമായിട്ട് ഓൾ ഹൗസ് വാമിങ്ങിന് എനിക്കന്ന് എടുത്തതിനൊരു ഫ്രോക്ക് നല്ല രസമുണ്ട്, അതിപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ലൈക്കാവുകയും ചെയ്ത് പിന്നെ ഞാനൊന്നും മിണ്ടൂല്ല. പക്ഷേ എൻ്റെ ഉമ്മ പറയുന്നുണ്ട്, അങ്ങ് ഞാൻ എടുക്കുമ്പോൾ മാത്രം ഇങ്ങനെ, ഉമ്മ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അത് ഞാൻ അങ്ങനെ പറയും, ഒന്നുകൂടി മാറ്റമ്മ, ഇനി വേറെ ഉണ്ടേനോ, വേറെ കളർ ഉണ്ടേനോ, അങ്ങനെ പറയും. അപ്പം ഞാൻ ഉമ്മനോട് പറഞ്ഞു, നിങ്ങളെൻ്റെ ഉമ്മയാണ്, എനിക്ക് എന്തും പറയാം, എന്തും എൻ്റെ സ്വന്തം ഉമ്മല്ലേ, അപ്പം നമുക്ക് എന്തും വാശിയും കാണിക്കാമല്ലോ. പക്ഷെ മറ്റേ മാമന്മാരെടുത്ത് അവർ സ്വന്തം അല്ലാന്നല്ല കേട്ടോ, നമ്മൾ പറയുമ്പോൾ അതൊന്ന് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം എന്താ അറിയില്ല, മാമൻ അങ്ങനെ തന്നിട്ടുണ്ട്. ഒരുപാട് തിരക്കല്ലേ, അപ്പോൾ മാമൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമുള്ള തന്നെ എടുത്തോന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ എടുക്കാനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഞാനങ്ങനെ പറഞ്ഞു പോയി. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അടുത്ത ആഴ്ച ഇൻഷാ അള്ളാ കിട്ടുമല്ലോ എന്ന്. കിട്ടിയാൽ മതിയായിരുന്നു. കല്യാണത്തിന് തൊട്ടടുത്ത ദിവസമാണ് കിട്ടുന്നത്, അതാണ് വലിയ കഷ്ടം. അപ്പോൾ ഇതൊന്ന് എൻ്റെ ഫാമിലിയിൽ ഇതും കൂടി അറിയിക്കണമല്ലോ. അപ്പോൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം എന്താ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.